കാഞ്ചിയാർ അഞ്ചുരുളിക്ക് മാറ്റുകൂട്ടി സ്നേഹാരാമം കൂട്ടുകാരുടെ ഇരിപ്പിട നിർമ്മാണം. വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്ന അഞ്ചുരുളിയിൽ അതിമനോഹരമായ ഇരിപ്പിടമാണ് ഇവർ ഒരുക്കി നൽകിയത്.
മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായാണ് ഇരിപ്പിടങ്ങളുടെ നിർമ്മാണം. മരം വീണുകിടക്കുന്ന വിധത്തിൽ സിമന്റിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വിധത്തിലാണ് ഇരിപ്പിടം. ഇരിപ്പിടത്തിൽ നിർമ്മിച്ചിരിക്കുന്ന മയിലിന്റെ രൂപവും ആകർഷണമാണ്. സഞ്ചാരികൾക്ക് കൗതുകവും വിശ്രമിക്കാൻ ഇടവുമായിരിക്കുകയാണ് ഈ വ്യത്യസ്ത നിർമ്മിതികൾ.
മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ, പ്രത്യേകിച്ച് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ എൻഎസ്എസ് യൂണിറ്റിന്റെ ഭാഗമായിട്ട് ഈ വർഷത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റ് അനുസരിച്ച് സ്നേഹാരാമം, അതായത് മാലിന്യം കൊണ്ട് നിറയപ്പെടുന്ന പ്രദേശങ്ങൾ അവിടെ വൃത്തിയാക്കി ആളുകൾക്ക് അവിടെ സമയം ചെലവഴിക്കുവാനുള്ള സ്ഥലങ്ങളാക്കി മാറ്റുക എന്ന പ്രൊജക്റ്റാണ് സ്നേഹാരാമം. ഇതിന്റെ ഭാഗമായിട്ട് മുരിക്കാട്ടുകുടി ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും അതോടൊപ്പം തന്നെ സിമെൻറ്റിൽ ശ്രദ്ധേയങ്ങളായ കലാരൂപങ്ങൾ തീർക്കുന്ന ശില്പി മാത്യു തകടിയേലും കൂടെ സംയുക്തമായി ചേർന്ന് പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ നിരവധി കടന്നു വരുന്ന ഈ അഞ്ചുരുളി പ്രദേശത്ത് മനോഹരമായ ഒരു ഇരിപ്പിടം ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ധാരാളം ആളുകൾക്ക് പ്രയോജനമാകുന്ന ഒന്നാണ്.
നിരവധി ആളുകളാണ് ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നതും വിശ്രമിക്കുന്നതും. ഈ വർഷത്തെ എൻഎസ്എസ് സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി മാലിന്യം നിറയുന്ന സ്ഥലം മനോഹരമാക്കാമെന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നിർമ്മാണം നടത്തിയത്.
വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അവിടെ കുട്ടികൾ തന്നെ ക്ലീൻ ചെയ്ത് അവിടെ മനോഹരമായ ഒരു ചെടികളൊക്കെ കൊണ്ട് നട്ടുപിടിപ്പിച്ച് ഒരു ഉദ്യാനം തീർത്തിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ തുച്ഛമായ സമയമായിരുന്നു ഞങ്ങൾക്ക് മുന്നിലുള്ളത്. 7 ദിവസത്തെ ക്യാമ്പിനിടയിലാണ് ഞങ്ങൾ ഈ ഒരു പ്രവർത്തനം ചെയ്തിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് തന്നെ ഞങ്ങൾ അവിടെ ഒരു നല്ലൊരു ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഇരിപ്പിടം തയ്യാറാക്കി തന്നത്, ഇരിപ്പിടം എന്ന് പറയുന്നതിനപ്പുറം മനോഹരമായ ഒരു ശില്പം തന്നെയാണ് അത്.
മറ്റപ്പള്ളി സ്വദേശിയും സിമന്റ് ശില്പ നിർമ്മാണത്തിൽ വൈദഗ്ധ്യമുള്ള സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ മാത്യു തകടിയേലും വിദ്യാർത്ഥികളും ചേർന്നാണ് ഇത്തരമൊരു ഇരിപ്പിടം നിർമ്മിച്ചത്.